ഓ, സത്യം പറഞ്ഞാൽ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനിപ്പോൾ ഒരു ജസ്റ്റ് ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ അവിടെ പോയത്. അപ്പോൾ അവിടെ ചെന്ന് കണ്ടപ്പോഴാണ് ആ അമ്മയും അച്ഛനും ഏകദേശം ഒരു മുപ്പത് വർഷമായിട്ട് ആ ഒരു മണ്ണ് വെച്ച വീട്ടിലാണ് താമസിക്കുന്നത്. ഷീറ്റ് ഷീറ്റല്ല, അതൊരു ടാർപ്പാളിനിട്ട് കെട്ടിയ ഒരു വീടാണ്. അപ്പം എനിക്ക് വലിയ വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു ഇതില്ല. അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഞാൻ ചെറിയൊരു പൈസ കൊടുത്തു. പക്ഷേ എന്നാലും എൻ്റെ മനസ്സ് സമ്മതിക്കാത്തതുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞു അവർക്ക് ആഗ്രഹമുള്ള എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ചു കൊടുക്കുക, സാധനങ്ങളാണെങ്കിലും. അപ്പം ഒരുപാട് നാളായി ഇപ്പം ചിലപ്പോൾ നല്ല നല്ല ആഹാരങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിട്ട്. അപ്പം നമുക്ക് കുറച്ച് പലചരക്ക് സാധനങ്ങളും കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതും വാങ്ങിച്ച് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് നമുക്ക് അവർക്ക് കൊടുക്കാം. രാവിലെ തൊട്ട് രാത്രി വരെ ഇങ്ങനെ ആ വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം പറ്റും പോലെ നമുക്ക് ഹെൽപ്പ് ചെയ്ത് നമുക്കവരെ സന്തോഷിപ്പിക്കാം. അപ്പം ഞാൻ അവിടെ കണ്ടപ്പം എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. പല കുടുംബങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും തമ്മിത്തല്ലും അടിയും വഴക്കമാണ്. ഇവർ മുപ്പത് വർഷമായിട്ട് ഇവർ കല്യാണം കഴിച്ചിട്ട് മക്കളൊന്നും ഇവർക്കില്ല. അപ്പം എന്നെ അവർ കണ്ടപ്പോൾ തന്നെ അവർക്ക് ഭയങ്കര ഒരു സന്തോഷമായി. ഒരാൾ വന്ന് ഇങ്ങനെ സംസാരിച്ചപ്പോഴൊരു മോനെ പോലെ തോന്നി, അവർക്കും ഭയങ്കര സ്നേഹവും സന്തോഷമൊക്കെ തോന്നി. അപ്പം എനിക്കും അതെന്തോ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് ഞാനും വന്നത്, എന്തുണ്ടെങ്കിലും വിളിക്കണം എന്നുള്ള രീതിയിൽ. ഇത് സുലയാ, ഇത് അഞ്ചിലെടുക്കാം. കടു ഇവിടെയാണോ? ലുട്ടാപ്പിയാണ്. അപ്പോൾ ഈ മുതുക്ക് പാക്കറ്റ് തന്നെ എടുക്കാം, എപ്പോഴും ചായ ഇട്ട് കുടിക്കിട്ട്. ഫ്രീ ഷുഗറൊക്കെ ഉണ്ട്, ഷുഗർ വേണ്ട. വീടില്ലേ? വലിയ ചാക്കുണ്ടോ? ആ, ഏ അതെ, ഇവിടെ അടുത്ത്.
ഹെൽപ്പ് ചെയ്യാനാ? ആ, എവിടെ?
എങ്ങനെ മനസ്സിലായി സാർ?
വീഡിയോയിലൊക്കെ ഒരുപാടുണ്ടല്ലോ, അതൊക്കെ അടിപൊളിയാണ് കേട്ടോ.
ഓക്കെ.
മറ്റേ അമ്മച്ചിമാരത്തൊക്കെ
ആ ആ അതെ. ഏ
വ്ലോഗ് ചെയ്യാൻ വേണ്ടി വന്നതാ, ഇങ്ങോട്ട് വന്നതല്ലേ?
ഇവിടെ വന്നത് ആദ്യം ഈ കട്ടിയുള്ള ഇടാ.
സോപ്പൊക്കെ എടുത്തല്ലോ.
ബ്ലോക്ക് ചെയ്യണോ?
ഏതാ?
ഫോണാണോ?
അതെ അതെ.
വ്ലോഗ് ചെയ്യണോ? My God.
വീടിൽ തന്നെ കുഴപ്പമുണ്ടോ?
ഏ,
ഇല്ല, ഒരു
ഒരു പ്രശ്നമില്ല. അപ്പൊ നല്ലപോലെ പണിയെടുക്ക്. ഏതാ?
കുറച്ച് കൂടുതൽ പണി.
ഓക്കെ,
ഇന്ന് തന്നെ ഇടോ, നമ്മൾ പോയിട്ട് ചെക്ക് ചെയ്യുന്നു. നമ്മളൊക്കെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
ചെക്ക് ചെയ്യണോ? ഓ അങ്ങനെ. ഓക്കെ. ഇതൊരു അച്ഛനും അമ്മയ്ക്കും കൊടുക്കാനാണ്.
എവിടെ താമസിക്കണേ?
ഇവിടെ താഴെ താമസിക്കണം.
ഇവിടെ അതെവിടെയാ?
ഞാനല്ല,
അതെന്നെ അച്ഛനും ഇതോ
അതിൻ്റെ അത് നല്ല സ്ട്രോങ് ആയിട്ട്. ഇത് വാഴ നാരാ? ഏ പ്ലാസ്റ്റിക് തന്നെ. ഓ, ഇവിടെ തന്നെ വീടൊക്കെ.
ഇവിടെ തന്നെ.
അമരവിള
അവിടെ അവ മാത്രമേ കുറച്ച് ലോങ് ഉള്ളൂ, നമ്മളെ കൂടെ അടുത്ത്.
ഇവിടെ. ഓക്കെ.
ആളുണ്ടോ? പറഞ്ഞെടുത്ത് വെച്ചേനെ.
ഏതാ?
പത്മനാഭന്റെ അടുത്ത് ഇങ്ങോട്ടും വന്നു തുടങ്ങി അല്ലേ?
ഇങ്ങോട്ട് ഒരാൾ വിളിച്ചപ്പ ഇങ്ങോട്ട് വന്നതാ. ഓ,
ഇന്ന് അവിടെ മാത്രമേ ചെയ്താൽ പോരെ, ഇങ്ങോട്ട് വരണം, നമ്മളായിട്ട് വരണം.
വീഡിയോ.
ഇത് ഉടനെ വരും. ഓക്കെ. ഇനി വണ്ടി താഴെയാണ്. അതാ വണ്ടി മേലെ എടുത്തോണ്ട് വരണോ അവിടെ? നീ അവിടെ നില്ല്, അവിടെ നില്ല്. അയ്യോ. ഹലോ.
കയറാൻ പാട് മോനെ.
ശരി, പാട്, എന്നാലും കുഴപ്പമില്ല.
നില്ല് മോനെ. ആ,
ഓക്കെ.
പതുക്കെ അവിടെ കയറാൻ.
വിഷയം ചെയ്യുമ്പോൾ നമ്മൾ ആശ്രയിക്കാൻ കിട്ടണില്ല.
കിട്ടുന്നില്ല കിട്ടുന്നില്ല.
കാട്ടാക്കടയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തഞ്ച് ഇരുപതാവും രണ്ട് മൂന്ന് ദിവസത്തേക്ക് എങ്ങനെ രണ്ടുപേർക്കും.
രണ്ടുപേർക്കും ഷുഗറുണ്ടോ?
എല്ലാതും ഉണ്ട്. പിന്നെ എന്ത്?
ഇപ്പൊ അപ്പൊ ഈ ഭ- ഭക്ഷണത്തിനൊക്കെ ഉള്ള വഴി?
പള്ളി, ഒരു പള്ളിയുണ്ട് കാട്ടാക്കട, സി എസ് ഐ പള്ളി.
ആ
അവിടെ നിന്ന് മാ ഒരു മാസത്തിൽ സെക്കൻഡ് സാറ്റർഡേ ഒരു അഞ്ച് കിലോ അരി കിട്ടും.
ആ അത്ര തന്നെ. വേറെ അപ്പൊ വേറെയുള്ള സാധനങ്ങളൊന്നും
ഓ, വേറെ പോലെ നൂറ് ഗ്രാം മല്ലിപ്പൊടി, നൂറ് ഗ്രാം മുളക് പൊടി, അങ്ങനെയൊക്കെ.
അതൊക്കെ മതിയാവോ?
എവിടെ
ഇപ്പൊ എ- എ- അപ്പൊ എന്താ ഇത്? അല്ലാതെ ഇപ്പൊ എന്താ ഇപ്പം പലവ്യഞ്ജന കടയിൽ നിന്നൊക്കെ വാങ്ങാനാണെങ്കിലും ഇപ്പൊ എന്താണ്? കറണ്ടൊക്കെ ഉണ്ട് ഇവിടെ?
ആ കണ്ടുണ്ട്.
കറണ്ടൊക്കെ ഉണ്ട്. ഒരു പലവ്യഞ്ജന കടയിൽ നിന്നൊക്കെ വാങ്ങണമെങ്കിൽ ഇപ്പൊ എന്തായിരിക്കും വേണ്ടത്?
അങ്ങനെ കഴിയുന്ന എന്തെങ്കിലും പൈസ സഹായിച്ചാൽ എന്തെങ്കിലുമൊക്കെ മാറ്റി തിന്നാം.
ഉം. ഇത് തന്നെ
വീട്ടിൽ നിന്ന് മുഷിയണം.
ഇവിടെ ഇരുന്നിട്ടല്ലേ? അപ്പൊ ഇതുവഴിയൊക്കെ നടന്നു പോണത് എങ്ങനെ? ഇങ്ങനെ കൈ ഇഴഞ്ഞാണ് പോണത്.
എങ്ങനെ തന്നെ പോകണം, ഇറങ്ങി ഇഴങ്ങി തന്നെ പോകണം. ആ, എനിക്ക് കാലുണ്ട് വയ്ക്കാൻ, പക്ഷേ ഈ മുട്ട് കംപ്ലൈൻറ്റ്.
അതിപ്പോ എത്ര വർഷമായിട്ട് മു- ഉം. വയ്ക്കാൻ പറ്റൂല അതുകൊണ്ട്. അപ്പൊ അപ്പൊ ഇപ്പൊ ഇത് മൂന്ന് വർഷമായിട്ടാണ് ഇത് കാലുമുറിച്ച് മൂന്ന് വർഷമായി, ആറ് വർഷമായി കാലുമുറിച്ച്.
രണ്ട് കാലുണ്ട്. ആറ് വർഷമായി.
അപ്പൊ ആ കാലുമുറിച്ചതിന് ശേഷം ഇപ്പൊ ഇങ്ങനെ ഇഴഞ്ഞാണ് പോണത്.
ഓ, അടക്കം അടക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആരും സഹായം വേണ്ടല്ലോ.
ഉം.
ആർക്ക് കൈ കിട്ടിയായിരുന്നാലും നമ്മളെ കാര്യം നടക്കും.
ആ ഉം, ഈ- ഉം.
പക്ഷേ ഇവിടെ എങ്ങും കൊണ്ട് ഇത്
അപ്പൊ അല്ലാണ്ട് ഇപ്പൊ ഈ സഹായിക്കാനൊന്നും ആരുമില്ല, സഹോദരങ്ങളൊന്നുമില്ല.
ആരുമില്ല. രണ്ട് പെണ്ണുങ്ങളാണ്, കല്യാണം കഴിച്ച അവരങ്ങ് പോയി.
ഉം. പോയി, വേറെ ആരും സഹായം മരിച്ചു, ആരുമില്ല, മക്കളും വേറെ ഇല്ല.
അമ്മയും അച്ഛനും മരിച്ചു.
എന്താണ് ചെയ്യുക?
എന്ത് ചെയ്താലും നമുക്കൊന്നും നിങ്ങൾ വന്നല്ല, അതല്ലേ വലിയ പുണ്യം.
ആ നമ്മളത്ര വലിയ ആൾക്കാരൊന്നുമല്ല, എന്നാലും ചെറിയ ഒക്കെ.
അത് അറിയാം അറിയാം.
അപ്പം എന്ത് ചെയ്യണമെന്ന് നമുക്ക് തന്നെ ഒരു സത്യം പറഞ്ഞ ഒരു പിടിയില്ല കണ്ടിട്ട്. അപ്പം ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളിട്ട് പറയണം. നമ്മൾ സാധനമായിട്ടാണെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരാം കേട്ടാ.
ഓ ഓ ഓ ഓ എന്തിനാ ഒരാളിനെ കിടന്ന് ബുദ്ധിമുട്ടിക്കുന്നത്?
അപ്പം ഇനി നമുക്കങ്ങനെ കുഴപ്പമില്ല, നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ ചെയ്യാം.
വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിങ്ങൾക്ക് കിട്ടണതിലുള്ള ഒരു പങ്കാണ് ആളുകൾക്ക് കൊടുക്കുന്നത്.
ഉം. അപ്പം നമ്മൾ
അത് ഞാൻ അറിഞ്ഞു.
അതെ അതെ അത് കറക്റ്റാണ്.
അത് നിങ്ങൾക്ക് നല്ലതായിട്ട് തരും ദൈവം,
നിങ്ങൾക്ക് ദൈവം തരും.
ആ
നല്ലതായിട്ട് തരും. അത് നിങ്ങൾ സഹായിക്കണം. നിങ്ങളെ അതേപോലെ
ശരീരസുഖം കിട്ടിയാൽ മതിയല്ലോ.
അത്രേ ഉള്ളൂ.
എവിടെയെങ്കിലും ദൈവം സഹായിക്കും.
ഇപ്പം നമ്മൾ രാ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് എണീച്ച് ഇരിക്കാൻ പറ്റുന്നില്ലേ, അത്രേ ഉള്ളൂ.
ആ,
ഉം. വേറെ ഒന്നും നമുക്ക് ഇപ്പം നമ്മളിപ്പം മാം കാല് വയ്യ, ഇതിനെക്കാട്ടിയും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഏഹ് ഇപ്പം നിരങ്ങിയെങ്കിലും മാമിന് നടക്കാൻ പറ്റണ്, അത്രയും പറ്റാത്ത ബെഡിൽ തന്നെ കിടക്കുന്ന ആൾക്കാരുണ്ട്.
ആ
അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഭാഗ്യവാന്മാരാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ ഇല്ലേ?
അത് ശരി തന്നെ. അതെ അത് അതെ ഭാഗ്യം തന്നെ.
അതാണ്. പക്ഷെ ഇത് ഞാൻ ബുദ്ധിമുട്ടല്ലെന്നല്ല, ബുദ്ധിമുട്ടാണ്.
നമ്മൾ ആ ആ
നമുക്കൊരു കണ്ണിലൊരു കരട് വീണാൽ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ആ എന്നാലും
പക്ഷെ എന്നാലും ദൈവം നമ്മൾ ഇവിടെ നിൽക്കി നിർത്തിക്കില്ല എന്ന് വിചാരിക്കുക.
ആ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ നമ്മളത് പറ്റണവർക്കൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യും.
ഉം, അത്രേ ഉള്ളൂ.
അത് മോന് നല്ലതായിരിക്കും മോനെ.
ഉം. അല്ലാണ്ട് നമ്മൾ
നിങ്ങൾക്ക് ദൈവം ദൈവം ഇത് നിങ്ങൾക്ക് നിങ്ങൾ ഈ ധർമ്മം ചെയ്യണം. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു ഭാഗ്യം ദൈവം തരും.
അപ്പോൾ നമ്മളിപ്പോൾ പൈസ എന്തെങ്കിലും നമുക്ക് കിട്ടിയാൽ തന്നെ നമ്മളൊരു ഒരു ചിലവ് കഴിഞ്ഞാൽ തന്നെ കുറേ കൂട്ടി വെച്ചിട്ട് കാര്യമില്ല എന്ന് നമുക്ക് അറിയാം.
ഇത്
അത് ശരി തന്നെ.
കാരണം നമ്മൾ കഷ്ടപ്പെട്ട സമയത്തൊക്കെ നമുക്കറിയാം, ഒരു രൂപയുടെ വില നമുക്കറിയാം. അപ്പം ഒരു ഉപകാരപ്പെടുന്ന ഒരാൾക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ സഹായിക്കും. പക്ഷേ ആൾക്കാരെന്നെ വിളിക്കുമ്പോഴും അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ നമ്മൾ കാണാൻ ചെല്ലുമ്പോഴും അവരാഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർ വിചാരിക്കുന്നത് അയ്യോ ഒരുപാട് എന്തെങ്കിലുമൊക്കെ അല്ലേ, അല്ല അങ്ങനെയല്ല ആഗ്രഹിക്കും.
അയ്യോ, അതൊന്നും ഒരിക്കലും നമ്മൾ മോഹിക്കാൻ പാടില്ല.
എന്നെ കാണുമ്പോഴും അല്ലെങ്കിൽ വരുമെന്നൊക്കെ പറയുമ്പോൾ ആഗ്രഹിക്കും. പക്ഷെ എനിക്ക് അത്രയും വലിയ ആഗ്രഹം നടത്തി കൊടുക്കാൻ പറ്റുന്നില്ല ഒരു വിഷമമുണ്ട്.
ആ, അതാ അതാണ് അത് നമ്മളെ കൂടെ ഒരു അത്
അത്രയും നടത്താൻ പറ്റിയ അടിപൊളി.
ഒരു രൂപ തന്നാൽ അത്രയും സന്തോഷം തന്നെ.
അതാ അത് ഒരു സന്തോഷമാണ്.
ആ
നമ്മൾ ഒരാൾ ഇത്ര തരും, അത് തരും ഇത് തരും എന്നും പറഞ്ഞ് മോഹിച്ചിട്ട് ഒരു കാര്യവും ഇല്ല.
ആ ആ
എനിക്ക് അങ്ങനത്തെ മോഹമൊന്നുമില്ല. പിന്നെ നമ്മൾ ചിലപ്പം നമ്മളെ കണ്ടുള്ള ഹെൽപ്പ് ചെയ്യാനല്ലേ നമുക്ക് പറ്റുള്ളൂ.
പറ്റുള്ളൂ, അതെ
ഞാനും പലർക്കും ഇതേപോലെ എന്നെ കൊണ്ട് പറ്റണ പൈസ കിട്ടുമ്പോഴും ഞാനും അവർക്ക് ഇതേപോലെ ഉള്ളവർക്ക് ഞാനും കൊടുക്കും, കൊടുക്കും.
കൊടുക്കുമല്ലേ. ഉം
അതുകൊണ്ട് എനിക്കറിയാം നമ്മളെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാനുള്ളതല്ലേ നമുക്ക് പറ്റുള്ളൂ.
പറ്റും. ഉം എന്നെ കൊണ്ട് പറ്റണ ഒരു ചെറിയ പൈസ ഞാൻ തരാം.
ആ
ഏ അതെന്തായാലും സന്തോഷത്തോടെ സ്വീകരിക്കുക.
പിന്നെ അതേ
ഏ
അയ്യോ, നമുക്ക് അങ്ങനെയല്ല മോനെ, ഒരു ആയിരുന്നാലും നമ്മൾ സന്തോഷം.
തന്നില്ലെങ്കിലും കുഴപ്പമില്ല,
നിങ്ങൾക്ക് ഒരു പുണ്യ ദൈവം നമുക്ക്
അങ്ങനെ തന്നില്ല എന്ന് അങ്ങനെ പറയല്ലേ.
അന്നല്ല, നമ്മൾ അതാണ് ഏറ്റവും വലിയ
തന്നില്ലെങ്കിലും കുഴപ്പമില്ല, വന്നല്ല അതല്ലേ പുണ്യം.
ഉം
കാര്യം. നമ്മൾ
എന്ത് നൂറായുസ് കിട്ടട്ടെ.
ഉം. മതിയാവോ?
പിന്നെ ഞാൻ അങ്ങനെ പറയില്ല.
നന്നായിരിക്കട്ടെ മോനെ, നന്നായിരിക്കട്ടെ മോനെ.
പൈസയും സ്വർണ്ണം തന്ന ആരെങ്കിലും മതിയെന്ന് പറയുമോ?
അത് പറയൂല, അതൊരിക്കലും പറയില്ല.
ആരെങ്കിലും പറയുമോ?
ആ ആഹാരം മാത്രമാണ് മതി എന്ന് പറയണല്ലേ.
ആ ആഹാരം മാസം മതിയെന്ന് പറയും.
ആ പൈസയും സ്വർണങ്ങളും കിട്ടിയ മതിയാ?
ഇപ്പം ആരെങ്കിലും പൈസ കൊണ്ട് തന്നിട്ട് മതിയോ? വേണ്ട, പറ്റൂല, വേണം വേണമെന്ന് പറയാൻ പറ്റും.
പറ്റില്ല,
അതുപോലെ ഒരു സ്വർണം തന്ന ആരെങ്കിലും അങ്ങനെ അത് അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
എനിക്കിപ്പോൾ നിങ്ങൾ തന്നാൽ മതി.
മതി.
ആ
അത് എന്നെ പുണ്യം മോനെ.
അപ്പൊ ഇനി പുണ്യം.
ആ മോനെ നന്നായിരിക്കട്ടെ,
നന്നായിട്ട് വരട്ടെ, ദീർഘായുസ് കിട്ടട്ടെ.
നന്നായി
ഓക്കെ
ആ
നന്നായിരിക്കട്ടെ മോനെ, നല്ല ദീർഘായുസിരിക്കട്ടെ മോനെ, നന്നായിരിക്കട്ടെ.
ഓക്കെ. ആ അപ്പൊ ഇവിടെ ആരുണ്ടായിരുന്നു?
ഇവിടെയാണ് വെച്ചത്.
എൻ്റെ അമ്മയുണ്ടായിരുന്നു,
അമ്മ
അപ്പൊ അമ്മ ഇവിടെ തന്നെ,
എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നു.
അച്ഛനൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ ഈ വീട്ടില്. അപ്പൊ ഇതാര് വെച്ച വീട്?
ഓ ഇത് ഞാൻ വെച്ച വീട്.
ഓ അപ്പൊ അമ്മ അച്ഛനൊക്കെ ഇവിടെ ആയിരുന്നു.
ആ അത് പ്രമാണം.
എന്തൊരു മുളക്?
മുളക് പൊ മുളക് പൊടി, മുളക്,
മുളക് പൊടി ഏ കമ്പനി പൊടി മതിയാ?
അല്ല, ഒറ്റ മുളക് മാറ്റാനും മതി.
വറ്റൽ മുളക്,
മല്ലി,
വറ്റൽ മുളക്, മല്ലി, മല്ലിപ്പൊടിയാ മല്ലിയാ പറഞ്ഞോ?
ആ എന്തിനായിരുന്നാലും മതിയാണ്.
മല്ലി, വേറെ
ആ ഉള്ളി, കൊച്ചു,
കൊച്ചുള്ളിയാ? കൊച്ചുള്ളി,
പിന്നെ ജീരകം, കടുക്, വെളുത്തുള്ളി, കടുക്, വെളുത്തുള്ളി,
ജീരകം,
അരി.
അരി വാങ്ങിക്കാൻ വെള്ളം വാങ്ങിച്ചാൽ
വെളുത്തുള്ളി. അരി ഏതാണ്?
ഏ അരി വെള്ളം.
ചെയ്യാം. വെള്ള. വേറെ
അതിന് കൂടുതൽ ബുദ്ധിമുട്ട്.
ഇല്ല പറഞ്ഞോ. കടല വല്ലോണ്?
ആ, വെള്ളക്കടല.
കടൽ, വെള്ളക്കടല. പിന്നെ തേയില.
തേയില.
പഞ്ചാര വേണ്ടല്ലേ?
ആ, പഞ്ചാര.
കോഫിപ്പൊടി വേണോ?
വേണ്ട വേണ്ട, തേയില.
വേണ്ട. വേറെ ശർക്കര ഒന്നും പറ്റില്ലല്ലോ.
ആ, അതൊന്നും വേണ്ട.
പയറ്. പിന്നെ പരിപ്പ് വേണോ?
ആ, ശരി.
പരിപ്പ് പിന്നെ സാമ്പാർ പരിപ്പാണ്.
സാമ്പാർ.
ഏ കഴിക്കുകയൊക്കെ ചെയ്യും.
ചിക്കൻ കഴിക്കാം. ചി കഴിക്കും.
വേണ്ട, നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാ.
അല്ല, അത് ഇവിടെ വയ്ക്കാൻ പറ്റുമോ?
വയ്ക്കാനൊക്കെ പറ്റും,
വാങ്ങണ എനിക്ക് കുഴപ്പമില്ല. നിങ്ങൾക്ക് വെച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
അത് കുഴപ്പമില്ല.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ലല്ല. അപ്പൊ പിന്നെ
എല്ലാ കാലമായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടില്ല.
മോനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കണം, അത്
ഏ
പണ്ട്
ശരിയുള്ള കാര്യമല്ലല്ലോ.
ആ ആ
ഒരു കാര്യം പറഞ്ഞുതരാം. പണ്ട് നമ്മൾ ഞാൻ മില്ല് പേരിൽ കണ്ടിരിക്കുന്ന ഒരു കാലത്തിൽ പത്ത് ഇരുപത് കൊല്ലത്തിന് മുമ്പ് ഒരാളെന്നെ കാപ്പ് കുടിക്കാൻ കൊണ്ട് കയറി.
ആ ആ
ഒരു നാലഞ്ച് പേരുണ്ടായിരുന്നു.
ഉം
അവർ എല്ലാം ഇറച്ചിയും പൊറോട്ടയും ചായയും എല്ലാം വാങ്ങിച്ചു.
ഉം ഉം
ഞാൻ ഒരു പരിപ്പുവടയും ഒരു ചായയും വാങ്ങിച്ചു.
ഉം
എവിടെ വെച്ച് കണ്ടാലും എന്നെ പിന്നെ കാപ്പ് കുടിക്കാൻ പോകും.
ഉം
കാരണം ഞാൻ അത്രയല്ലേ വാങ്ങിച്ചുള്ളൂ.
ആ
അവർ നൂറ് ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ പറ്റിയില്ലേ.
ആ
അതുകൊണ്ട് നമ്മൾ അതേ പാടുള്ളൂ.
ആ അത് കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. ഞാൻ വേറെന്തോ വലിയ സംഭവമായിട്ട് വാ, നിസ്സാര കാര്യം. ഉം. അപ്പൊ അപ്പൊ സവാള വേണമല്ലേ?
കൂടെയൊക്കെ.
വേണോ? സവാള, തക്കാളി പറഞ്ഞ അടുത്ത് സവാള, തക്കാളി.
മതി. ചെറിയൊരു മസാല, ചെറിയൊരു മസാല.
ഏ മസാലപ്പൊടിയാ? ചിക്കൻ മസാല, ഗരം മസാല, ഗരം മസാല, ചിക്കൻ മസാല.
ആ
പിന്നെ
പാലാ, പാലും വേണം.
ആ പാല്. പിന്നെ പരിപ്പൂടൻ ചായം കുടിക്കാൻ പോയ ആള് കൊള്ളാമല്ല.
ആ, ഇപ്പം പാല് വാങ്ങണമെന്ന്
അതുണ്ടെങ്കിൽ മതിയില്ലേ, വേണ്ട.
പാല് ഓക്കെ, ഉണ്ട് ഉണ്ട്, പാലൊക്കെ ഉണ്ട്. പാല് എത്ര പേർ പാല് വേണം?
മതി മതി, ഇത്രയും മതി. അവരുടെ കുപ്പി പാലുണ്ട്,
കുപ്പിപ്പാലാ?
മുരളി പാല്
ആ കുപ്പിലല്ലേ?
അത് താഴെ
ചായ കൊടുത്ത് വയ്ക്കാൻ പുറത്തിട്ട്.
ആ പാൽ കുപ്പി.
അതാ വാടാ.
പിന്നെ
ആ മതി മതി.
തണ്ണിമത്തൻ വല്ലതും വേണോ?
അയ്യോ അതൊന്നും വേണ്ട.
കഴിച്ചുകൂടാ? കഴിക്കാൻ പ ആപ്പിളോ ഓറഞ്ചോ ആണോ?
കഴിച്ചു കൊടുക്കുന്ന ഞാൻ അങ്ങനെ കഴിക്കില്ല. വേണ്ട.
പറ.
വേണ്ട, ബുദ്ധിമുട്ടിക്കണല്ലേ, വേണമെന്നല്ല, ആനെ ബുദ്ധിമുട്ടിക്കണത് കൂടുതൽ ശരിയുള്ള കാര്യമല്ല ആന.
അമ്മേരെ മോന്ന കണ്ടാ അറിയാം വേണമെന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയല്ല. ഓറഞ്ച് ഓറഞ്ച്, ആപ്പിള്, മുന്തിരി.
വേണ്ട ആനെ, അയ്യോ തന്നെ ആനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കണം, അതൊരു ശരിയുള്ള കാര്യമല്ല.
പറ, ആഗ്രഹമുള്ളൊരു ഫ്രൂട്ട്സ് പറ. ആപ്പിൾ കഴി, ഓറഞ്ച് കഴിക്കും, ആപ്പിൾ കഴിക്കും, മുന്തിരി കഴിക്കും.
ആ ആ ഏതെങ്കിലും ഒന്ന് മതി ആനെ.
ഏതാണ് ഇതിൽ പറ, അതിൽ ഇഷ്ടമുള്ള ഏതെന്ന് പറ.
ആ, നിങ്ങൾക്ക്
ആപ്പിൾ വേണ്ട,
ആപ്പിള്. ആ ഓക്കെ, ആപ്പിള്.
കിലോ ഒരു കിലോ മതി.
ഫ്രൂട്ട്സ് കഴിച്ചിട്ട് എത്ര നാളായി?
അത് കുറേ നാളായി.
എത്ര നാളായി?
ഞാൻ ജോലിക്ക് പോകുമ്പം വല്ല പൊരിക്കാൻ വാങ്ങിച്ച് കൊണ്ടുവന്നു.
ഏത്തപ്പഴം കഴിക്കുമോ?
ആ
അത് വാങ്ങട്ടാ. ഏ ഏത്തം വാങ്ങാം. കാപ്പിക്ക് അരിപ്പൊടിയല്ലേ?
വേണ്ട വേണ്ടാനെ, പച്ചരി വേണ്ട.
പച്ചരി വേണോ? പച്ചരി വേണ്ടേ?
ഞങ്ങളുടെ സാധാരണ മാവാണ് വാങ്ങിക്കുന്നത്.
പച്ചരി വേണ്ടേ? മാവാ? ഓക്കെ.
മറ്റേ മാവുണ്ടല്ലോ,
ഏ ദോശയ്ക്ക് ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടി വാങ്ങട്ടാ.
ആ ഗോതമ്പ്
ഏ ഒരു കാര്യം ചെയ്യ്.
കൂടുതൽ.
ബാക്കി ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ട് ഞാൻ എന്തെങ്കിലും ഇനി തോന്നണൊക്കെ ഞാൻ വാങ്ങിച്ചോളാം. ഓക്കെ, സന്തോഷത്തോടെ സ്വീകരിക്കുക.
ഓ അയ്യോ ആനെ, ഇത്രയും തന്നെ തന്നത് ദൈവമേ, അതൊരു വലിയ ഭാഗ്യമല്ലേ ആനെ.
ഓക്കെ.
അത് നന്നായിരിക്കട്ടോ ആനെ. ആന നന്നായി വരും ആനെ.
ഓച്ചെ കാലിലിടാണ്ട ചെരുപ്പ് കയ്യിൽ വെച്ച് നടക്കേണ്ടി വരണല്ലേ? ഇത് മൊത്തം ഈ വഴിയാണ് ഇങ്ങനെ ഇറങ്ങി പോണതല്ലേ? ഇറങ്ങി പോണതും കയറി വരണതൊക്കെ വഴി ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ?
എന്താണ്?
ഓ, ഇത് ഭയങ്കര റിസ്ക് പിടിച്ച സ്ഥലമാണ് കണ്ടാ. അപ്പൊ ഇങ്ങനെയാണ് കയറി വരണത് ഇറങ്ങണതെല്ലാം.
അതല്ല, ഭയങ്കര പോലെയാണ് നടു ഭയങ്കര കിഴപ്പാണ്.
ഉഫ്, ഭയങ്കര പാടി തന്നെ. ഓ ഓ ചിരിച്ചോണ്ടിരിക്കുന്നത് അതാണ്ട് പുള്ളിയെ കണ്ടില്ലേ ചിരിച്ചോണ്ടിരിക്കുന്നത്, കൊച്ചു പിള്ളേരെ മുഖം പോലെ ഇരിക്കുന്നു.
നമ്മളെ നമ്മളെ ജീവിതം നമ്മളാരൊക്കെ നിങ്ങൾ വന്നത് ഒരു പുണ്യ വന്നല്ലോ, വിളിച്ചപ്പം വന്നല്ലോ എന്നുള്ളൊരു തന്നില്ലെങ്കിലും ഒന്നും തന്നില്ലെങ്കിലും നിറഞ്ഞല്ലോ മനസ്സ്.
കൊണ്ട് തന്നില്ലെങ്കിൽ നിങ്ങൾ വന്നതാണ് വലിയ പുണ്യം. അതാണ് അതാണ് ഒരു കാര്യം.
നിങ്ങൾ ഹാപ്പിയാണോ?
നമ്മൾ നമ്മൾ കേൾക്കുക തന്നെ.
പിന്നെ
രണ്ടുപേരും ഹാപ്പിയാണോ?
ആ
വാ, ഞങ്ങൾക്ക് വഴക്കും രണ്ടൊന്നുമില്ല.
ഇല്ല, നിങ്ങൾ തമ്മിൽ വഴക്കും ചണ്ടയൊന്നുമില്ല, നിങ്ങൾ തമ്മിൽ ഹാപ്പിയാണ്.
ഇല്ല ഇല്ല ഇല്ല. ആ, ഒരു സാധനം തിന്നണമെന്ന് മേടിച്ചാൽ കഴിക്കണം.
അതങ്ങനെ തന്നെ. ഉം ഉം
അത് അന്ന് പറ്റിയില്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞെങ്കിലും എനിക്ക് വാങ്ങിച്ചോണ്ട് തരും.
തരും. അമ്മ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ?
തൊഴിലുറപ്പിന് പോകും. ഇപ്പം വയ്യാത്തോണ്ട് പോണില്ല.
പോണില്ല.
ഓണത്തിന് മുമ്പ് ഒരു പനി വന്നു, അതിനുശേഷം പോണില്ല.
ആ പോണില്ല.
ആ അങ്ങനെ പോയി ജീവിക്കണം. അങ്ങനെ ആ പൈസ കൊണ്ടൊക്കെ ജീവിക്കണം തന്നെ.
ജീവിക്കണേ.
ആ.
ആ
ആരും വരില്ല.
ആശുപത്രി കിടന്നപ്പോൾ അന്ന് കാലൊക്കെ മുറിച്ചപ്പോൾ ഒക്കെ ആളുകൾ വന്നു, വന്നിട്ടൊക്കെ പോയത്.
ബന്ധുക്കളാ?
ആ നമ്മൾ അതൊക്കെ ബുദ്ധിമുട്ടിക്കണൊക്കെ പാ നമുക്കെന്താ, നമുക്കില്ലെങ്കിൽ നമ്മളില്ലാത്ത പോലെ നമ്മൾ ജീവിക്കും.
പാട്. എന്തായാലും മുരുകൻ, മുരുകൻ എന്നല്ലേ പേര്? മുരുക മുരുകമാന് മക്കളൊന്നും ഇല്ലല്ലോ. അപ്പൊ എന്നെ മോനായിട്ടങ്ങ് കണ്ടോ?
അങ്ങനെ കണ്ട്
ആ അത് തന്നെ.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ നോക്കാം.
നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ പ്രായം വരുമായിരുന്നു.
അതാണ് അതാണ് ആ പ്രായം ഉണ്ടാവുമായിരുന്നു.
ആ ഉണ്ടാവുമായിരുന്നു.
അമ്മേൻ്റെ പേരെന്താ പറഞ്ഞ?
കുമാരി.
കുമാരി. കുമാരി. ഇവിടെ ജന്മസ്ഥലമൊക്കെ ഇവിടെ തന്നെയാണോ?
അല്ല, എൻ്റെ സ്ഥലം അങ്ങ് നരുവമ്പ്.
അവിടെ വീട് നരുവ മൂട്.
നരുവമ്മൂട്
എൻ്റെ സ്ഥലം അവിടെ തന്നെ.
ഇവരെ സ്ഥലം ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്. ഇവിടെ തന്നെ. എന്തെങ്കിലും അങ്ങനെ സ്പെഷ്യലായിട്ട് കഴിക്കണമെന്നുള്ള എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
അതിനെപ്പറ്റി പറഞ്ഞു
ചോറല്ല, മധുരങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല.
എന്നാലും ആ അതൊന്നും കഴിക്കാൻ പറ്റില്ല.
അല്ലാണ്ട് ചിക്കനാ ബീഫാ മട്ടനാ അങ്ങനെയൊന്നും കഴിക്കൂല,
ഇതൊന്നും വേണ്ട, അയ്യോ അതൊന്നും വേണ്ട.
കഴിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ നമ്മൾ
കൈക്ക് എനിക്ക് അങ്ങനെ നമ്മൾ വാങ്ങിക്കൂല.
വാങ്ങൂല. എന്ത് പറ്റി?
രണ്ടുപേരുള്ള അടുത്ത് ഒക്കെ വാങ്ങിച്ച്.
രണ്ടുപേരുള്ള ഒറ്റ തീരെയില്ല.
തീരെയില്ല. ഷുഗർ ഫ്രീ ആയിട്ടുള്ള ബിസ്ക്കറ്റാണ് ഇടയ്ക്ക് കഴിക്കാൻ വേണ്ടി
ആ ആ ചായ കുടിക്കാൻ പോയിരുന്ന് കഴിക്കും.
തന്നെ, ചായ കുടിക്കുമ്പോൾ കഴിക്കാൻ വേണ്ടി. പിന്നെ പാല്,
അയ്യോ, രണ്ട് കവറ്.
ഓ ഇത് മാവ് ദോശ ഇവിടെ. പിന്നെ അപ്പോൾ ഒന്ന് മാറ്റിക്കല്ലേ. ഇതിപ്പോൾ പൊടിക്കാനാണെങ്കിൽ ഇത് കൊടുത്താൽ ഇപ്പം മല്ലിയുണ്ട് മുളകുണ്ട് പൊടിക്കാൻ വേണ്ടി.
ഉം.
പിന്നെ പഴം, ആപ്പിള്,
ഉം. പിന്നെ ആ
കിഴങ്ങ് കഴിക്കുമോ? മറ്റേ ഈ ഉരുളക്കിഴങ്ങല്ല, മധുരക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങാ? അത് എങ്ങനെ?
ആ ഇത് രണ്ടുമൂന്നെണ്ണം എടുത്തിട്ടുണ്ട്.
ആ
അത് പിന്നെ തക്കാളി അതിൻ്റെ കൂടെ ഉള്ള തട്ടട്ടെ ഇവിടെ.
ആ തട്ടി തന്നെ.
ആ തട്ടി
അപ്പോൾ പിന്നെ നോക്കി എടുക്കാമല്ലോ.
ആ
അയ്യേ, അരി ജയ അരി വാങ്ങിച്ചിട്ടുണ്ട്.
ഉം.
തേങ്ങ ഉണ്ട്, വേണ്ട തേയിലപ്പൊടി,
ഉം. ഉം.
ഇതെന്തൊരു സവാള, ഉള്ളി, പയറ്, ഗോതമ്പ്, വെളിച്ചെണ്ണ, കിഴങ്ങ്, കപ്പലണ്ടി, പപ്പടം.
ഉം.
പപ്പടം കഴിക്കുമല്ലോ, ജീരകം, പിന്നെ ഇതെല്ലാം ഉണ്ട്.
ആ ആ
അപ്പോൾ ഇത് തീർന്നിട്ട് പെട്ടെന്ന് തിന്ന് തീർക്കണം, എന്നിട്ട് എന്നെ വിളിക്കണം കേട്ടോ. ഏ പെട്ടെന്ന് തിന്ന് തീർത്തിട്ട് എന്നെ വിളിക്കണം. അപ്പം ഞാൻ വീണ്ടും വാങ്ങിച്ചുകൊണ്ട് വരെ എന്തെങ്കിലും നമുക്ക് ചെയ്യാം. ഓക്കെ, ഇനി വയറ് നിറച്ച് കഴിക്കുക, എന്നിട്ട് ഇൻസുലിൻ എടുക്കുക. അപ്പം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
അത് എന്നെ പുണ്യാ. ഓഹോ, വലിയ ഉപകാരം. ഇത്രയും ചെയ്തു തന്നില്ലേ?
അതപ്പം വീട്ടിലായുണ്ടോ? ഏ
മതി, തുണി ഇതൊക്കെ മതി.
നമ്മൾ വീട്ടിലല്ലേ ഇരിക്കുന്നത്.
പുറത്ത് പോകുമ്പോൾ കൊണ്ടുവാ. ഞാൻ വേണമെങ്കിൽ ഇനി വരുമ്പോഴേ ടീ ഷർട്ടൊക്കെ എടുത്തോണ്ട് വരാം.
ആ.
ടീ ഷർട്ട്, നിക്കറാണ് ഇടണേ?
ഓ. ആ, വരുമോളെ.
നിക്കറ്, ടീ ഷർട്ട്, നിക്കറ്. അമ്മയ്ക്ക് നൈറ്റി ഇല്ലേ? നൈറ്റി. പിന്നെ ച- സാരിയാണോ ചുരിദാറാണോ?
സാരി.
സാരി. പട്ട് സാരി ഇടണോ അതോ നോർമൽ സാരിയാ?
നോവൽ സാരി.
നോർമൽ സാരി. അപ്പോൾ സാരിയൊക്കെ ഞാൻ വാങ്ങിച്ചോണ്ട് വരാം. ഓക്കെ.
ഇതെന്താ, ഒരു കേക്ക് മതി, ചെറിയ കേക്ക് മതി. എന്നാലും നമ്മളങ്ങനെ
ആഘോഷിക്കൂല.
അറിഞ്ഞൂടാ ഇപ്പൊ. അതൊക്കെ മറന്നങ്ങ് പോയി.
ബർത്ത്ഡേ മറന്നുപോയി, എല്ലാം മറന്നുപോയി.
നമ്മളങ്ങനെ.
വെഡിങ് ആനിവേഴ്സറി
അത് വർഷത്തിലൊരിക്കല്ലേ.
അതന്നെ, അതെന്നാണ്?
അതൊന്നും ഇവ അതൊന്നും ഞങ്ങൾ
ഓർമ്മിക്കാറില്ലേ?
എല്ലാം.
ഓക്കെ.
അത് ഇത്ര മരിക്കണോ ജീവിക്കണോ എന്ന് പറഞ്ഞ് ജീവിച്ചതാണ്. എൻ്റെ കാലും വയ്യാതെ കഷ്ടപ്പെട്ട് നിങ്ങളോട് കൊടുത്ത് നിങ്ങൾക്ക് നൂറായിരം പുണ്യം ദൈവം തരും. ആ, നന്നായി വന്നാനെ.
ഞാൻ
ആ, ഇങ്ങനെയുള്ളവർക്ക് സഹായിക്കണം. അവൻ നൂറ് ആയുസ് കിടക്കട്ടെ.
ആയി.
അവനെ.